മലബാർ കലാപം അത് ബേസ് ചെയ്തിട്ടുള്ള കഥയാണ്. ഈ മലബാർ കലാപത്തിൽ ഏറ്റവും മുൻപിലിരുന്ന ഒരു പേരാണ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. ആ ഒരു പേര് വെച്ചിട്ട് ഇവിടെ ആഷിഖ് അബു പൃഥ്വിരാജിനെ വെച്ചൊരു സിനിമ അനൗൺസ് ചെയ്തിരുന്നു. ആ സിനിമ അനൗൺസ് ചെയ്തപ്പോൾ തന്നെ ആ വഴിക്ക് പോയി. അപ്പോൾ നിങ്ങളുടെ സിനിമയിൽ ഈ വാരിയംകുന്നത്തിന്റെ എന്തെങ്കിലും ഒരു കഥ മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സിനിമേനെ ബാധിക്കും എന്നുള്ളൊരു പേടി അങ്ങനെയുണ്ടോ? ലഹളയുടെ കാര്യം ഈ കാര്യം പറയുമ്പോൾ എന്തായാലും ആ കഥയിൽ എന്തെങ്കിലും ഒരു സാധനം മെൻഷൻ ചെയ്തേ പോകേണ്ടി വരും സ്വാഭാവികമായിട്ടും. നമുക്ക് പടം കണ്ടിട്ടില്ല, അങ്ങനെ എന്തെങ്കിലും.
ഞാനാണോ പറയേണ്ടത്?
അല്ല, ആരേലും പറഞ്ഞത്.
പ്രൊഡ്യൂസർ. അല്ല, ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറഞ്ഞല്ലോ, ഈ ജഗള ലഹള എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ അത് തൊട്ടാൽ പൊള്ളുന്നൊരു വിഷയമാണ്. പിന്നെ അന്നത്തെ ഈ പശ്ചാത്തലത്തിലൊരു കഥ പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ വാരിയംകുന്നത്ത് അഹമ്മദ് ഹാജി തീർച്ചയായിട്ടും ആ സിനിമയിലുണ്ടാവും. അത് ചിലപ്പോൾ ഇതിൽ കഥാപാത്രമായിട്ടില്ലെങ്കിൽ പോലും അങ്ങനെ ഒരു ജീവിച്ചിരുന്ന ഒരാളെ പരാമർശിക്കാതെ ഒരിക്കലും ഈ സിനിമ മുന്നോട്ട് പോവില്ല. ഇതിനെപ്പറ്റി കൂടുതലായിട്ട് ഇതിന്റെ തിരക്കഥ എഴുതിയ നമ്മളെ ഡയറക്ടർക്ക് തന്നെ കൂടുതൽ പറയാനുണ്ടാവും തോന്നുന്നു അദ്ദേഹത്തിന്.
നിങ്ങൾ ചോദിച്ച പോലെ ഇപ്പോൾ വാരിയംകുന്നൻ പറഞ്ഞ കഥാപാത്രം അത് ഈ സിനിമയിലുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അത് നമ്മൾ ഇന്ന പോലെ ആ വാരിയംകുന്നനെ പ്രസൻറ്റ് ചെയ്യണം അല്ലെങ്കിൽ അങ്ങനെ കൺസീവ് ചെയ്യണം എന്നുള്ള നിർബന്ധം പിടിച്ചിട്ട് ഈ സിനിമ കാണുന്നതിനോട് വിയോജിപ്പുണ്ട് ഡയറക്ടർ എന്നുള്ള രീതിയിൽ. വാരിയംകുന്നനുണ്ട് ഈ സിനിമയിൽ, വാരിയംകുന്നനെ നിങ്ങൾക്ക് കാണാൻ കഴിയും.
അതല്ലേ?
പക്ഷെ ഏത് രീതിയിൽ കാണണമെന്ന് ശാഠ്യം പിടിച്ചിട്ട് ഈ സിനിമ കാണാൻ വരരുത്. വാരിയംകുന്നനെ കാണാം.